ദൈവസ്വരം കേട്ട് നസ്രത്തിലേക്ക് തിരുക്കുടുംബത്തെ നയിച്ചവനെ, ദൈവഹിതത്തെ പിൻചൊല്ലിടുവാൻ ഈശോയ്ക്കു മാതൃകയായവനെ, അനുസരണത്തിൻ നിദാനമേ, എളിമതൻ വിളനിലമായവനെ, സർവേശനേകിയ ദർശനങ്ങൾ പൂർണ്ണമായി പാലിച്ച പുണ്യവാനേ. തിരുസഭാമാതാവിൻ പാലകനെ, മക്കളാം ഇവരെ നീ ഓർക്കണമേ. പാലകന്റെ പാഥേയം.
ഓ നാഥാ സ്തോത്രം, ഓ നാഥാ നന്ദി, ഓ നാഥാ ആരാധന, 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 ഓ നാഥ ആരാധന, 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 ഓ നാഥ ആരാധന. നീയാണു സ്നേഹം, നിത്യമാം സ്നേഹം, ദിവ്യകാരുണ്യമാം സ്നേഹം. നീയാണു ഭോജ്യം, ജീവന്റെ ഭോജ്യം, കൈവല്യദായക ഭോജ്യം. ഓ നാഥാ സ്തോത്രം, ഓ നാഥാ നന്ദി, ഓ നാഥ ആരാധന, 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 ഓ നാഥ ആരാധന, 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 ഓ നാഥ ആരാധന. നീയാണു ജീവൻ, ജീവന്റെ നാഥൻ, ഉള്ളിൽ തുടിക്കുന്ന ജീവൻ നീയാണ് ദൈവം, സത്യമാം ദൈവം, കാരുണ്യവാനായ ദൈവം. ഓ നാഥാ സ്തോത്രം, ഓ നാഥാ നന്ദി, ഓ നാഥ ആരാധന, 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 ഓ നാഥ ആരാധന, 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 ഓ നാഥ ആരാധന.
എന്നും എന്നും ഞങ്ങളോട് കൂടെയായിരിക്കാൻ, ഞങ്ങളോടൊപ്പം വസിക്കുവാൻ വിശുദ്ധ കുർബാന സ്ഥാപിച്ചുകൊണ്ട് ദിവ്യകാരുണ്യമായി ഞങ്ങളുടെ ഇടയിലേക്ക് വന്നിരിക്കുന്ന ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ജീവൻ്റെ കാരണമേ, ഞങ്ങളിൽ അനുനിമിഷം തുടിക്കുന്ന അനുഗ്രഹീത ജീവനെ ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, ഞങ്ങൾ അങ്ങയെ മഹത്വപ്പെടുത്തുന്നു. നീയാണ് ഈ ഭൂമിക്ക് അടിസ്ഥാനമിട്ടത് എന്നതുപോലെ തന്നെ മനുഷ്യൻ്റെ ജീവനും അടിസ്ഥാനമിട്ടത് നീ തന്നെയാണല്ലോ. നീയാണല്ലോ മുഴുവൻ സൃഷ്ടിയുടെയും ആദ്യ കാരണമായിരിക്കുന്നവൻ. കർത്താവെ, വളരെ പ്രത്യേകമായി ആരാധനയിൽ അമ്മമാരുടെ, ഗർഭസ്ഥ ശിശുക്കളുടെ പ്രത്യേകം നശിക്കപ്പെടുന്ന, കൊല ചെയ്യപ്പെടുന്ന ഓരോ പിഞ്ചു ബാലിക ബാലന്മാരെയും അങ്ങയുടെ സ്നേഹത്തിൻ്റെ കരങ്ങളിലേക്ക് അർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സ്നേഹത്തോടെ ഉദര ശിശുക്കളെ ഈശോയുടെ കരങ്ങളിലേക്ക് നമുക്ക് കൊടുക്കണം. ഒപ്പം വളരെ പ്രത്യേകമായി അമ്മ പെങ്ങന്മാരുടെ ഗർഭപാത്രങ്ങളിൽ കശാപ്പുകാരൻ്റെ ആലയങ്ങൾ എന്നതുപോലെ യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ നശിപ്പിക്കപ്പെടുന്ന അനേകം പിഞ്ചു ജീവനുകളെ കർത്താവിൻ്റെ കരങ്ങളിൽ കൊടുത്തുകൊണ്ട് നമുക്ക് മാപ്പിരുന്ന് പ്രാർത്ഥിക്കണം. ഇന്ത്യയുടെ അനുഗ്രഹീത വിശുദ്ധാത്മാവായ കൽക്കട്ടയിലെ വിശുദ്ധ തെരേസ ഇങ്ങനെ പറയും, ജീവനെ ബഹുമാനിക്കാനും ആദരിക്കാനും കഴിയാത്തൊരു സംസ്കാരം വളരെ പെട്ടെന്ന് മരിക്കുമെന്ന്, അവസാനിക്കുമെന്ന് ലോകം തിരിച്ചറിയണമെന്ന്. ഈശോയെ ഞങ്ങൾക്കറിയാം, ജീവനെ ആദരിക്കാനും ബഹുമാനിക്കാനും ഞങ്ങൾക്ക് കഴിഞ്ഞില്ല എങ്കിൽ മാനവരാശി തകർന്നു പോകും, മാനവരാശി ഇല്ലാതാകും. ഈ സമയം ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു കർത്താവെ, ഭൂമിയിൽ കാരണങ്ങളില്ലാതെ അമ്മ പെങ്ങന്മാരുടെ ഹൃദയങ്ങളിൽ, ഉദരങ്ങളിൽ ദീനരോധങ്ങളായി ഉയർന്ന് ദാക്ഷിണ്യമില്ലാതെ കൊല ചെയ്യപ്പെടുന്ന ഓരോ പിഞ്ചു കുഞ്ഞുങ്ങളെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ അർപ്പിക്കുന്നു. അതിനുവേണ്ടി നിലകൊള്ളുന്ന, അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാ സംഘങ്ങളെയും സംവിധാനങ്ങളെയും അങ്ങയുടെ കരങ്ങളിലേക്ക് അർപ്പിച്ചുകൊണ്ട് ഈ സമയം ഞങ്ങൾ മാപ്പിരുന്ന് പ്രാർത്ഥിക്കുന്നു. ലോകരാഷ്ട്രങ്ങൾ ഒന്നിനു പുറകെ മറ്റൊന്നായി ഒരു മത്സരിച്ച് എന്ന വണ്ണം, പ്രത്യേകിച്ചും അബോർഷന് വേണ്ടിയുള്ള നിയമങ്ങളും പദ്ധതികളും പാസ്സാക്കുന്ന കാലത്ത്, ജീവനെ നിഷേധിക്കുന്ന ഈ കാലത്ത് കർത്താവെ, ജീവൻ്റെ കാരണമായ അങ്ങയുടെ മുമ്പിൽ ഞങ്ങൾ മാപ്പിരുന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ഭൂമിയിൽ ഏതെല്ലാം കുഞ്ഞുങ്ങളുടെ രക്തം ഒഴുക്കപ്പെടുവാനിട വന്നിട്ടുണ്ടോ, ആ രക്തമെല്ലാം ആബേലിൻ്റെ രക്തമെന്നതുപോലെ നീതിക്ക് വേണ്ടി നിലവിളിക്കുന്നുണ്ടല്ലോ. ആ നിലവിളിയുടെ ശബ്ദം ഏതൊരു ദേശത്തും വളരെ ദോഷകരമായി ബാധിച്ചേക്കാമെന്ന് ഞങ്ങൾക്കറിയാം. കർത്താവെ, മാനവരാശിയോട് നീ കരുണ കാണിക്കണമേ, മാനവരാശിയോട് നീ വാത്സല്യം കാണിക്കണമേ. ജീവൻ അമൂല്യമാണ് എന്നും ജീവൻ ഞങ്ങൾക്ക് ആർക്കും ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയുന്നതല്ല എന്നും ഒരിക്കൽ കൂടി ഞങ്ങളെ ബോധ്യപ്പെടുത്തണമേ. സംവിധാനങ്ങളെ, രാഷ്ട്രീയ നേതാക്കളെ, നിയമ സംവിധാനങ്ങൾ ഒരുക്കുന്നവരെ എല്ലാം കർത്താവെ ഈ സമയം അങ്ങയുടെ തിരുമുമ്പിൽ അർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എല്ലാ മാതാപിതാക്കളെയും അർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ജീവൻ്റെ ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ഓരോ മാതാവും പിതാവും ഓരോ മകനും മകളും ഏറ്റവും മനോഹരമായ ആ ശുശ്രൂഷ നിർവഹിക്കുന്നതിനായി അങ്ങയുടെ കൃപയും കാരുണ്യവും യാചിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സ്നേഹത്തോടെ ഈശോയുടെ മുമ്പിലേക്ക് നമ്മളെ തന്നെ കൊടുത്തുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് മാപ്പിരന്ന് പ്രാർത്ഥിക്കാം. പാപമോചനം ചോദിച്ച് പ്രാർത്ഥിക്കാം. അതേ, നീതിമാന്റെ രക്തം എന്നും കർത്താവിൻ്റെ കാതുകളിൽ നീതിക്ക് വേണ്ടി നിലവിളിക്കുന്നുണ്ട്. പിഞ്ചു ബാലികാ ബാലന്മാരുടെ രക്തം എന്നും നീതിക്ക് വേണ്ടി നിലവിളിക്കുന്നുണ്ട്. കർത്താവെ, സ്നേഹത്തോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. മാനവരാശിയുടെ മേൽ കരുണയായിരിക്കണമേ. വിവിധ സഭാ സമൂഹങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. വ്യക്തികളുടെയും കൂട്ടായ്മകളുടെയും മേൽ കരുണയായിരിക്കണമേ. വലിയ വാത്സല്യവും കരുണയും ഞങ്ങളോട് കാണിക്കണമേ. യേശുവേ നന്ദി, ദൈവമേ ആരാധന, ദൈവമേ നന്ദി, ദൈവമേ നന്ദി, ദൈവമേ നന്ദി, ദൈവമേ നന്ദി, ദൈവമേ നന്ദി.
കരുണ കാണിക്കണമേ, കരുണ തോന്നണമേ ദൈവമേ, കരുണ തോന്നണമേ, കരുണ തോന്നണമേ ദൈവമേ, കരുണ തോന്നണമേ. മാപ്പു നൽകണമേ ദൈവമേ, മാപ്പു നൽകണമേ.
ജ്ഞാനവും വിവേകവുമില്ലാത്ത കാലത്ത് ബോധപൂർവമല്ലാത്ത വിധത്തിൽ ഇത്തരം തീരുമാനങ്ങൾക്ക് വഴിപ്പെട്ടു പോയിട്ടുള്ള ഒരു കുടുംബത്തിലെ അംഗമാണ് നീയെങ്കിൽ ഈശോയുടെ മുമ്പിൽ സ്നേഹത്തോടെ മാപ്പിരക്കുക. കുറ്റബോധത്തിലേക്ക് വഴിമാറുകയല്ല, നിരാശയിലേക്ക് വഴിമാറുകയല്ല. മാപ്പിരന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമ്മെ ചേർത്ത് പിടിക്കുന്ന, നമ്മുടെ മാത്രമല്ല, നമുക്കറിയാവുന്നതും അറിയാൻ പാടില്ലാത്തതുമായ ഒട്ടേറെ ദൈവമക്കളെ കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ മുമ്പിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നീ കരുണയായിരിക്കണമേ, മാനവരാശിയോട് കരുണയായിരിക്കണമേ. ഒരപ്പനും ഒരമ്മയും തൻ്റെ പിഞ്ചു കുഞ്ഞിനെ, ഈശോ എന്ന കുഞ്ഞിനെ കാത്തു പരിപാലിക്കാൻ വേണ്ടി നടത്തിയ യാത്രകളുടെ കഥകളാണല്ലോ ഈ ദിവസങ്ങൾ ഞങ്ങൾ ധ്യാനിക്കുന്നത്. കർത്താവെ, എന്നാൽ ഞങ്ങളുടെ കൈവെള്ളയിൽ നൽകപ്പെട്ടിരിക്കുന്ന കുഞ്ഞുങ്ങളെ ദാരുണം നശിപ്പിക്കപ്പെടുവാൻ ഇടവരുത്തിയിട്ടുണ്ട് എങ്കിൽ മാപ്പിരന്ന് പ്രാർത്ഥിക്കുന്നു. കരുണയായിരിക്കണമേ, സ്നേഹം കാണിക്കണമേ, വാത്സല്യം കാണിക്കണമേ. കർത്താവെ, അങ്ങയുടെ കരുണയ്ക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സ്നേഹത്തോടെ ഈശോയോട് പറയാം.
കരുണ തോന്നണമേ ദൈവമേ, കരുണ തോന്നണമേ. കരുണ തോന്നണമേ ദൈവമേ, കരുണ തോന്നണമേ. മാപ്പു നൽകണമേ ദൈവമേ, മാപ്പു നൽകണമേ. സമൃദ്ധമായേകൂ ജീവനെ, സമൃദ്ധമായേകൂ.
സഹോദരങ്ങളെ, വിശുദ്ധ യൗസേപ്പിനൊപ്പമുള്ള നമ്മളുടെ ഈ ആത്മീയ യാത്രയുടെ ഇരുപത്തിയൊന്നാം ദിവസത്തിലാണ് നമ്മളിന്ന്. ഈ ദിവസം നമ്മൾ ധ്യാനിക്കുന്നത് ജീവന്റെ കാവലാളായ യൗസേപ്പ് എന്നതിനെക്കുറിച്ചാണ്. ദൈവവചനം മോഷ്ടിക്കാനും കൊല്ലാനും നശിപ്പിക്കാനുമാണ് കള്ളൻ വരുന്നത്. ഞാൻ വന്നിരിക്കുന്നത് അവർക്ക് ജീവൻ ഉണ്ടാകാനും അത് സമൃദ്ധമായി ഉണ്ടാകാനുമാണ്. യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായം പത്താം തിരുവചനം. ആരാണ് യൗസേപ്പ്?
ഒട്ടേറെ നിർവചനങ്ങൾ കൊടുക്കാം. അതിൽ നിങ്ങൾക്കും എനിക്കും യൗസേപ്പിന് കൊടുക്കാവുന്ന നല്ലൊരു നിർവചനം ഇങ്ങനെയായിരിക്കട്ടെ: ജീവൻ രക്ഷിക്കാൻ ഒരപ്പൻ നടത്തുന്ന സാഹസിക യാത്രയുടെ പേരാണ് യൗസേപ്പ്. ഒരു കുഞ്ഞിൻ്റെ ജീവൻ രക്ഷിക്കാൻ ഒരപ്പൻ നടത്തുന്ന സാഹസികമായ യാത്രയുടെ പേരാണ് യൗസേപ്പ്. ആ വാക്കിൻ്റെ അർത്ഥം പലയാവർത്തി നമ്മൾ ധ്യാനിച്ചതാണ്. വളർത്തുന്നവനെന്നാണ്, കൊല്ലുന്നവനെന്നല്ല. യൗസേപ്പിൻ്റെ മുഖമുള്ള ഏതൊരപ്പനും കൊല്ലാനല്ല, വളർത്താനാണ്, സാഹസികമായി പോലും വളർത്താൻ. നിങ്ങൾക്കറിയാമല്ലോ, ഒട്ടേറെ കാരണങ്ങൾ കൊണ്ടാണ്, കാരണങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഉദര ശിശുക്കൾ ഈ ഭൂമിയിൽ വധിക്കപ്പെടുന്നത്. ഡബ്ല്യു എച്ച് ഒയുടെ കണക്ക് പ്രകാരം മാത്രം, അത് അംഗീകരിക്കപ്പെട്ട കണക്കും അറിയപ്പെടുന്ന കണക്കുമായതുകൊണ്ട് ഒന്നര ലക്ഷം കുഞ്ഞുങ്ങളാണ് ഓരോ ദിവസവും അമ്മ പെങ്ങന്മാരുടെ ഗർഭപാത്രത്തിൽ വധിക്കപ്പെടുന്നത്. അൻപത്തിയെട്ട് രാജ്യങ്ങളിലപ്പുറമാണ് ഇത് നിയമം മൂലം പാസാക്കിയിരിക്കുന്നത്. നമ്മൾ ഓർക്കണം, ഇതിന് പുറമെയാണ് പ്രത്യേകിച്ചും ഏതെങ്കിലും റിമോട്ടായ വില്ലേജുകളിൽ ആരും അറിയപ്പെടാതെ, ഒന്നും നോട്ട് ചെയ്യപ്പെടാതെ വധിക്കപ്പെടുന്ന കുഞ്ഞുങ്ങളുടെ എണ്ണം ഇതിൻ്റെ എത്രയോ ഇരട്ടി വന്നേക്കും. ഇത് ഇതിന് പരിഹാരം ചെയ്യാൻ എനിക്ക് നിങ്ങൾക്കും ബാധ്യതയില്ലേ? നമുക്ക് യൗസേപ്പിലേക്ക് എത്താം. യൗസേപ്പിൻ്റെ കൈകളിൽ ദൈവം വെച്ചു കൊടുത്ത ഒരു കൊച്ചു ജീവനെ, ആ പ്രഷ്യസായ ഏറ്റവും പരിശുദ്ധമായ ജീവനെ കാത്തുരക്ഷിക്കാൻ ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പയുടെ ഭാഷയിൽ സാഹസികമായി അവൻ യാത്ര ചെയ്തു. അവൻ്റെ സാഹസിക യാത്ര എങ്ങനെയാണ്? അന്ന് രാത്രിയിൽ അവൻ വല്ലാതെ വിഷമിച്ച് ആശാരിപ്പുരയിൽ നിന്ന് മടങ്ങി വന്ന് കിടക്കാൻ തലചായ്ക്കുന്ന സമയത്താണ് മാലാഖ വന്ന് പറയുന്നത്, നീ നിന്റെ കയ്യിലുള്ളത് വെച്ചുകൊണ്ട് നീ വേഗം പോവുക ഈജിപ്തിലേക്ക്. നിന്റെ കൈകളിൽ ഉള്ളത് മാത്രം. അവൻ്റെ കൈകളിൽ എന്താണ് ഉള്ളത്? അവന് ശേഖരിക്കാൻ ഒന്നോ രണ്ടോ ഭണ്ഡാര ഭാണ്ഡങ്ങൾ മാത്രമാണ് കഴിയുക. അത് മാത്രം വെച്ച് ഒരു കഴുതയുടെ പുറത്ത് ഭാര്യയെ ഇരുത്തിക്കൊണ്ട് പോവുകയാണ് മൈലുകൾക്കപ്പുറം യാത്ര ചെയ്ത് അങ്ങ് ഈജിപ്തിലേക്ക്. പോകുമ്പോൾ അവൻ്റെ മനസ്സിൽ ഒരൊറ്റ കാര്യമേ ഉള്ളൂ, എൻ്റെ കൈവെള്ളയിൽ ദൈവം തന്നിരിക്കുന്ന ജീവനെ പരിരക്ഷിക്കണം. കുഞ്ഞു വാവിട്ട് കരയാൻ ശ്രമിക്കുമ്പോൾ കുഞ്ഞിൻ്റെ വാ യൗസേപ്പ് പൊത്തുന്നുണ്ട്. കാരണം ഹേറോദേസിൻ്റെ പട്ടാളം പുറകിൽ ഉണ്ടായേക്കാമെന്ന് അവൻ ഭയപ്പെടുന്നുണ്ട്. സഹോദരങ്ങളെ, ഒരു കുഞ്ഞിനെ രക്ഷിക്കാൻ ഒരപ്പൻ ചെയ്യുന്ന, അതും അവൻ്റെ രക്തത്തിൽ പിറന്ന കുഞ്ഞല്ല എന്ന് നമ്മൾ ഓർക്കണം. ദൈവം അവൻ്റെ കൈവെള്ളയിൽ വെച്ച് കൊടുത്ത കുഞ്ഞ് നമ്മൾ ഓർക്കണം. ഇതുപോലെയാണ് ഏതൊരു കുഞ്ഞും യഥാർത്ഥത്തിൽ.
നമുക്കാർക്കും ജീവൻ ഉണ്ടാക്കാൻ പറ്റില്ല. എനിക്കറിയാം, ഇന്ന് ഈശോയെ കേൾക്കുന്നത് മാതാപിതാക്കളാണ് അധികം പേരും. നിങ്ങൾക്കാർക്കെങ്കിലും ജീവനെ ഉണ്ടാക്കാൻ കഴിയുമോ? ഇല്ല. നിങ്ങളിലൂടെ ജീവൻ ഈ ഭൂമിയിലേക്ക് വന്നു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ജീവൻ ഉണ്ടാക്കാൻ കഴിഞ്ഞിരുന്നു എങ്കിൽ മരിച്ച പലരെയും നിങ്ങൾ ഉയർപ്പിച്ചേനെ. നമുക്ക് സ്നേഹമുള്ള പലരും മരണം വരിച്ചപ്പോൾ ജീവൻ കൊടുത്ത് ഉയർപ്പിച്ചേനെ. നമ്മുടെ കയ്യിലല്ല ജീവൻ. കോവിഡ് പോലെ തന്നെ ഒരു കാലത്ത് ദൈവം തീരുമാനിക്കുകയാണെന്ന് കരുതുക, ജീവൻ ഇനി ഭൂമിയിലേക്ക് അയക്കണ്ട എന്ന് തീരുമാനിച്ചാലോ? നമ്മൾ ഓർക്കണം, നമ്മുടെ കൈവെള്ളയിൽ ദൈവം ജീവൻ തരുന്ന നേരത്ത് മാനവരാശിയുടെ മേൽ ദൈവത്തിൻ്റെ പ്രത്യാശ നഷ്ടമായിട്ടില്ല എന്നതിൻ്റെ അടയാളമാണ്. നമുക്ക് വന്ദ്യനായ യൗസേപ്പിനോട് പറയാം, സുബോധമില്ലാതെ, വിവേകവും ജ്ഞാനവുമില്ലാതെ ആധുനിക മനുഷ്യരെന്ന് തങ്ങളെ തന്നെ വിശേ വിശേഷിപ്പിച്ചുകൊണ്ട് പ്രാകൃത മനുഷ്യരെക്കാൾ മോശപ്പെട്ട വിധത്തിൽ ഉദര ശിശുക്കളെ ദാക്ഷിണ്യം വധിച്ചു കളയുന്ന അമ്മ പെങ്ങന്മാരോട്, മാതാപിതാക്കളോട്, അതിനുവേണ്ടി നിൽക്കുന്ന മെഡിക്കൽ സംവിധാനങ്ങളോട്, നിയമ സംവിധാനങ്ങളോട് കർത്താവെ കരുണയായിരിക്കണം. ഓ വന്ദ്യനായ യൗസേപ്പെ, ഞങ്ങളുടെ ഹൃദയം തുറക്കാൻ, മനസാക്ഷിയെ തുറക്കാൻ നീ തിരുവുള്ളമാകണം. ഈ മരണ സംസ്കാരം പ്രപഞ്ച പ്രപഞ്ചത്തെ മുഴുവൻ വലിയൊരു മരണത്തിലേക്ക് കൊണ്ടുപോയേക്കാമെന്ന് ഒരിക്കൽ കൂടി ഞങ്ങളെ ഓർമ്മപ്പെടുത്തണമേ. പ്രത്യേകം ഈ ദിവസം വന്ദ്യനായ യൗസേപ്പിൻ്റെ അടുത്ത് വിവിധങ്ങളായ പ്രോ ലൈഫ് മുന്നേറ്റങ്ങളെ നമുക്ക് സ്നേഹത്തോടെ അർപ്പിക്കാം. ജീവനെ സംരക്ഷിക്കാൻ, ജീവനെ പ്രൊമോട്ട് ചെയ്യാൻ നിലകൊള്ളുന്ന മുഴുവൻ പേരും തീർച്ചയായും അവരുടെയും സ്വർഗീയ മധ്യസ്ഥനാണ് യൗസേപ്പ്. കാരണം യൗസേപ്പ് ജീവനെ സംരക്ഷിക്കാൻ സാഹസികമായി നടന്നിടത്തോളം ഒരുപക്ഷെ ഒരു പ്രോ ലൈഫ് മൂവ്മെൻറ്റിൽ വർക്ക് ചെയ്യുന്നവർ നടന്നിട്ടുണ്ടാകുകയില്ലല്ലോ. നമുക്ക് സ്നേഹത്തോടെ പ്രാർത്ഥിക്കാം. ഓ വന്ദ്യനായ യൗസേപ്പെ, ഞങ്ങൾക്ക് സുബോധം തരണമേ, ഞങ്ങളുടെ കൈകളിൽ തരുന്ന കുഞ്ഞുങ്ങളെ പരിരക്ഷിക്കാൻ. വിവാഹേതര ബന്ധത്തിൽ കുഞ്ഞുങ്ങൾ പിറക്കുന്നു എന്ന കാരണത്താൽ കുഞ്ഞുങ്ങൾ വധിക്കപ്പെടുന്നുണ്ട്. അംഗവൈകല്യങ്ങൾ ഉണ്ടായേക്കാമെന്നുള്ള ആശങ്കയിൽ വധിക്കപ്പെടുന്നവരുണ്ട്. കുഞ്ഞ് ജോലിക്ക്, പ്രൊഫഷന് ഒരു ഭാരമാണ് എന്നുള്ളത് കൊണ്ട് ദാരുണം വധിച്ചു കളയുന്നവരുണ്ട്. ഒട്ടേറെ കാരണങ്ങളുണ്ട്. എന്നാൽ കുഞ്ഞിനെ രക്ഷിക്കാനുള്ള കാരണമല്ലേ നമ്മൾ തേടേണ്ടത്? കുഞ്ഞിനെ പരിപാലിക്കാനുള്ള വഴികളല്ലേ പൊതുസമൂഹം തേടേണ്ടത്? കുഞ്ഞിനെ നശിപ്പിക്കാൻ നമ്മൾ തുടങ്ങിയാൽ, ജീവനെ നശിപ്പിക്കാൻ തുടങ്ങിയാൽ, പ്രതികരിക്കാൻ കഴിയില്ലാത്ത നിഷ്കളങ്ക ശിശുക്കളെ നശിപ്പിക്കാൻ തുടങ്ങിയാൽ നമ്മുടെ സമൂഹം എത്രയോ ശിഥിലമാകുമെന്ന് നമുക്ക് ഓർക്കാം. കർത്താവേ, വന്ദ്യനായ യൗസേപ്പിനോട് ചേർന്ന് ഞങ്ങൾ ഈ ദിവസം പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ മനസാക്ഷിയെ ഉണർത്തണമേ, ലോകത്തിൻ്റെ മനസാക്ഷിയെ ഉണർത്തണമേ, പൊതുസമൂഹത്തിൻ്റെ മനസാക്ഷിയെ ഉണർത്തണമേ, നിയമ സംവിധാനങ്ങൾ രൂപപ്പെടുത്തുന്നവരുടെ മനസാക്ഷിയെ ഉയർത്തണമേ. കർത്താവേ, ഇത് ഞങ്ങൾ എത്രയോ കുടിലമായി ചിന്തിക്കുന്ന മനുഷ്യരായി പോകുന്നത് കൊണ്ടാണ് ദാരുണം കുഞ്ഞുങ്ങളെ നശിപ്പിക്കുന്നത് എന്നുള്ള ചിന്ത ഞങ്ങളിൽ ജനിപ്പിക്കണമേ. മാപ്പിരന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കരുണയായിരിക്കണമേ, സ്നേഹം വർഷിക്കണമേ. അങ്ങനെ വധിക്കപ്പെട്ടു പോയിരിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങളുടെയും ആത്മാക്കളെ ഈ മണിക്കൂറിൽ അങ്ങയുടെ പരിശുദ്ധമായ ആരാധനയുടെ മുമ്പിൽ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കരുണയായിരിക്കണമേ, ലോകത്തോട് കരുണയായിരിക്കണമേ. യൗസേപ്പിൻ്റെ മനസ്സുള്ള മാതാക്കളെയും പിതാക്കളെയും ഈ ഭൂമിക്ക് ധാരാളമായി തരണമേ. സാഹസികമായി മക്കളെ പൊതിഞ്ഞു പിടിക്കുന്ന, പരിരക്ഷിക്കുന്ന മാതൃത്വവും പിതൃത്വവും ഈ ഭൂമിക്ക് ധാരാളം ആവശ്യമുണ്ടല്ലോ. തരണമേ പിതാവേ. സ്നേഹത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം, അവൻ്റെ സ്നേഹത്തിനായി ആഗ്രഹിക്കാം.
സമൃദ്ധമായേകൂ ജീവനെ സമൃദ്ധമായേകൂ, സമൃദ്ധമായേകൂ ജീവനെ സമൃദ്ധമായേകൂ. കാവലാളാക്കൂ ഞങ്ങളെ, കാവലാളാക്കൂ.
രക്ഷകന്റെ കാവൽക്കാരനും പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ പങ്കാളിയുമായ യൗസേപ്പിതാവേ, അങ്ങേ കരങ്ങളിൽ ദൈവം തൻ്റെ ഏകജാതനെ ഭരമേൽപ്പിച്ചുവല്ലോ. മറിയം അങ്ങയിൽ വിശ്വാസമർപ്പിച്ചു. അങ്ങയോടൊപ്പം ക്രിസ്തു ഒരു സമ്പൂർണ്ണ മനുഷ്യനായി തീർന്നു. വന്ദ്യനായ യൗസേപ്പിതാവേ, ജീവിതപാതയിൽ ഞങ്ങളെ നയിച്ചുകൊണ്ട് ഞങ്ങൾക്കും അങ്ങൊരു പിതാവായിരിക്കണമേ. കൃപയും കരുണയും ആത്മധൈര്യവും ഞങ്ങൾക്കായി നേടിത്തരണമേ. എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളുകയും ചെയ്യണമേ. ആമേൻ.
ഓ സ്നേഹതാതനാം മാർ യൗസേപ്പേ, തിരുക്കുടുംബത്തിന്റെ പാലകനേ, സ്നേഹമോടെൻ്റെ ഗേഹത്തിൽ വന്ന് വഴികാട്ടിയിടണേ അനുദിനവും. സ്നേഹമോടെൻ്റെ ഗേഹത്തിൽ വന്ന് വഴികാട്ടിയിടണേ അനുദിനവും. മാതാവും പൊന്നുണ്ണിയേശുവും അങ്ങേ സ്നേഹക്കൂട്ടിൽ കഴിഞ്ഞതുപോ. മാതാവും പൊന്നുണ്ണിയേശുവും അങ്ങേ സ്നേഹക്കൂട്ടിൽ കഴിഞ്ഞതുപോ. പ്രിയതാതാങ്ങേ വാത്സല്യമേറ്റ് സ്നേഹത്തിൽ ഞങ്ങൾ വളർന്നിടട്ടെ. പ്രിയതാതാങ്ങേ വാത്സല്യമേറ്റ് സ്നേഹത്തിൽ ഞങ്ങൾ വളർന്നിടട്ടെ. പാലകാ നിന്നുടെ പാഥേയമാകും സുകൃതങ്ങളിൽ എന്നെ വളർത്തണമേ. പാലകാ നിന്നുടെ പാഥേയമാകും സുകൃതങ്ങളിൽ എന്നെ വളർത്തണമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
മിശിഹായെ അനുഗ്രഹിക്കണമേ.
മിശിഹായെ അനുഗ്രഹിക്കണമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ.
സ്വർഗസ്ഥനായ പിതാവായ ദൈവമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ലോകരക്ഷകനായ പുത്രനായ ദൈവമേ, പരിശുദ്ധാത്മാവായ ദൈവമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഏകദൈവമായ പരിശുദ്ധ ത്രിത്വമേ, പരിശുദ്ധ മറിയമേ, വിശുദ്ധ യൗസേപ്പേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ദാവീദിന്റെ വിശിഷ്ട സന്താനമേ, പൂർവപിതാക്കന്മാരുടെ വെളിച്ചമേ, ജീവന്റെ കാവലാളായ യൗസേപ്പേ, ദൈവപുത്രന്റെ പാലകനേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ക്രിസ്തുവിന്റെ സംരക്ഷകനേ, തിരുക്കുടുംബത്തിന്റെ നാഥനേ, എത്രയും നീതിമാനായ യൗസേപ്പേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഏറ്റവും ജാഗ്രതയുള്ള വിശുദ്ധ യൗസേപ്പേ, എത്രയും ശക്തനായ വിശുദ്ധ യൗസേപ്പേ, ക്ഷമയുടെ ദർപ്പണമേ, ദാരിദ്ര്യത്തിന്റെ സ്നേഹിതനേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
തൊഴിലാളികളുടെ മാതൃകയേ, കുടുംബങ്ങളുടെ പിതാമഹനേ, കന്യകകളുടെ സംരക്ഷകനേ, വേദനിക്കുന്നവരുടെ ആശ്വാസമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
രോഗികളുടെ പ്രത്യാശയേ, പിശാചുക്കളുടെ പേടി സ്വപ്നമേ, തിരുസഭയുടെ സംരക്ഷകനേ, മരിക്കുന്നവരുടെ ശരണമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടേ,
കർത്താവേ, ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കേണമേ.
ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടേ,
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടേ,
കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, അങ്ങയുടെ ഏറ്റവും പരിശുദ്ധയായ മാതാവിൻ്റെ വിരക്ത ഭർത്താവായ വിശുദ്ധ യൗസേപ്പിൻ്റെ യോഗ്യതകളാൽ ഞങ്ങൾക്ക് സ്വയം പ്രാപിക്കുവാൻ കഴിയാത്ത കൃപകൾ അങ്ങേയറ്റം അനുഗ്രഹിക്കപ്പെട്ട ഈ പുണ്യപിതാവിൻ്റെ മധ്യസ്ഥത്തിലൂടെ പ്രാപിക്കുവാൻ ഞങ്ങൾക്കിടയാക്കണമേ എന്ന് താഴ്മയോടെ ഞങ്ങൾ യാചിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും.
ആമേൻ. നീയാണു ജീവൻ, ജീവന്റെ ജീവൻ, ഉള്ളിൽ തുടിക്കുന്ന ജീവൻ. നീയാണ് സ്നേഹം, നിത്യമാം സ്നേഹം, ദിവ്യകാരുണ്യമാം സ്നേഹം. ഓ നാഥാ സ്തോത്രം, ഓ നാഥാ നന്ദി, ഓ നാഥാ ആരാധന, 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 ഓ നാഥ ആരാധന, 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 ഓ നാഥ ആരാധന.